ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ കുട്ടീസിനുള്ള കുഞ്ഞു ഷോപ്പിങ്ങും അവരെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഷോപ്പിംഗ് ഒന്നും പറയാനില്ല, ഈ രണ്ട് ചെരുപ്പ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലമോൾക്ക് ഈ ഒരു ചെരുപ്പ് ഡിസ്പ്ലേ കണ്ടപ്പോൾ മേടിക്കണം എന്ന് വെച്ചിട്ട് ഇറങ്ങിയതൊന്നല്ല, ഞങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങൾക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലമോൾക്ക് ഇത് ഈ ചെരുപ്പ് ഡിസ്പ്ലേ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാനത് മേടിക്കാൻ വേണ്ടി ഞാനൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ഇത് മേടിച്ചു. അതിന്റെ ഒപ്പം തന്നെ വേറൊരു കുഞ്ഞു ചെരുപ്പും കൂടി മേടിച്ചിട്ട് ഞങ്ങൾ രണ്ട് ചെരുപ്പ് മേടിച്ചു. അവൾക്ക് ചെരുപ്പൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അവളോട് ആദമിന്റെ ചെരുപ്പിട്ട് നടക്കും, ഓസിലിന്റെ ചെരുപ്പ്, അതുപോലെ ഞങ്ങൾ ആര് ചെരുപ്പ് കണ്ടാലും അവളിങ്ങനെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ നടക്കും. അവൾക്ക് നല്ല ഇഷ്ടമാണ് ചെരുപ്പിട്ട് നടക്കാൻ. അപ്പോൾ ഈ ഒരു ചെരുപ്പ് നല്ല രസമുണ്ട് കേട്ടോ. പല കളറുണ്ട്, കളേഴ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു കളർ അവളെ ഡ്രസ്സിന് മാച്ച് ആയി തോന്നിയപ്പോൾ ഞാൻ ഈ കളർ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലമോൾ വീണ്ടും വീണ്ടും അതിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. കാരണം അവളെ ഒരു ഫേവറേറ്റ് ആയ സാധനമാണ് ഈ ചപ്പൽ. അപ്പോൾ അവൾ മൂപ്പരാൾ അത് നോക്കിക്കൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. കയ്യിൽ അവളെ ചപ്പലും പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുടി വെട്ടാനാണ് കേട്ടോ പോയത്. നമ്മുടെ എല്ലമോളെ മുടി വെട്ടണം. അപ്പോൾ അവളെ മുടി ആകെ ഒരൊറ്റ പ്രാവശ്യം മുടി മുട്ടടിച്ചിട്ടുള്ളൂ. അവളെ മുടി അങ്ങനെ നമ്മൾ കളഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് മുട്ടടിക്കാൻ എനിക്ക് തോന്നണില്ല. അതിനുവേണ്ടി ആദമിന് ഞാൻ ഇടക്കിടക്ക് മുട്ടടിക്കും. ഞാൻ തന്നെ മുടി ട്രിം ചെയ്ത് ഞാൻ തന്നെ അവനക്ക് മുട്ടടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ എല്ലമോൾക്ക് അങ്ങനെ മുടി കളയാൻ തോന്നണില്ല എനിക്ക്. കാരണം മൂപ്പരാൾ ക്ലിപ്പ് ഇടുകയും ഹെയർ ബാൻഡൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ പെൺകുട്ടികൾക്ക്. അതുകാരണം എനിക്ക് അവൾക്ക് മുടി അങ്ങനെ കളയാൻ എനിക്ക് അവൾക്ക് തോന്നിയില്ല. പക്ഷെ ഇപ്പം നമ്മൾ മുടി കളഞ്ഞാലേ വലുതായാലും ഉണ്ടാവുള്ളൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ എനിക്ക് മുടി മൊട്ട അടിക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മുടി. അപ്പോൾ അവർ പറഞ്ഞ് മുടി തിക്ക് വരണമെങ്കിൽ ഇങ്ങനെ കനം കുറച്ച് വെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് നിങ്ങളെ ഐഡിയ പോലെ നിങ്ങൾക്ക് നിങ്ങളെക്കുള്ള ഒരു ഐഡിയ പോലെ നിങ്ങൾ വെട്ടിക്കോ. അവർ പറഞ്ഞു കാണാൻ ഭംഗിയുണ്ടാവില്ല, പക്ഷെ അവർ കുറച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് മുടി വലുതാവുമ്പോൾ മുടി കുട്ടികൾക്ക് തിക്കായിട്ട് വരണമെങ്കിൽ ഇങ്ങനെ വെട്ടണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ വെട്ടി. മുടി മൊട്ടടിക്കില്ലല്ലോ. അപ്പോൾ മൂപ്പരാൾ മുടി മൊട്ട, ഞാൻ വിചാരിച്ചു മൂപ്പരാൾ കരയുംന്ന്, അല്ലെങ്കിൽ ഇരുന്ന് കൊടുക്കില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്റെ മോള് മാഷാ അല്ലാ അവളവിടെ ഇരുന്ന് കൊടുത്തു കേട്ടോ. എന്റെ മോൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കി ഇരുന്ന് എന്നിട്ട് അവൾ മുടി വെട്ടാൻ അവൾ കാണിച്ചു കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ മുഹമ്മദിനെ ഇക്കാക്ക് വിളിക്കണ്, നമ്മളെ ഫാഷൻ വേൾഡിന്റെ മേലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ജെൻസിന്റെയും ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ആദമിനെ ഇക്കടെ വെച്ചപ്പോൾ ഞങ്ങൾ മുടി വെട്ടണോടത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദം ഇതേ അവിടെ ചുള്ളനാണ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ചെക്കന് ചിരിയും കലിപ്പും ഒക്കെ കൂടി ഒരുമിച്ചിട്ടാണ് നമ്മളെ ചെക്കനക്ക് വരണത്. അപ്പോൾ മൂപ്പരാൾ ചുള്ളനാവാൻ വേണ്ടിയിട്ട് ഇരുത്തേക്ക് കേട്ടോ. അപ്പോൾ മൂപ്പരാൾക്കും ഇക്ക പോയിട്ട് മുടി വെട്ടി കൊടുത്തു.
അപ്പോൾ നമ്മൾ എല്ലമോൾക്ക് ഞാൻ എല്ലമോളെ മുഖം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു ഇതിനും ഭേദം മുടി മൊട്ടടിക്കണതായിരുന്നു എന്ന്. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് ദിവസം എന്തായാലും മുടിയായിട്ട് ആ ഒരു ഇതുണ്ടാവുമല്ലോ, കുറച്ച് നല്ല മുടി വന്നോളും. അപ്പം നമുക്ക് അവർ പറഞ്ഞു 2 മാസം കൂടുമ്പോൾ ഇങ്ങനെ വെട്ടിയാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അപ്പം നമ്മൾ ആദമും അതുപോലെ ഇതേ മുടി വെട്ടാനോട് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. നമ്മൾ ആദമും ഇവിടെ നല്ല സുന്ദരക്കുട്ടനാവുകയാണ് കേട്ടോ. ആദമിന്റെ മുഖത്തിന്റെ എക്സ്പ്രഷനാണ് എനിക്കിഷ്ടം. അവന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ ഒന്ന് കണ്ടു നോക്കിയേ, എന്തൊരു രസം. എന്നിട്ട് ഞാൻ പറഞ്ഞു ആദമേ എന്തൊരു ഭംഗിയാണ്ട കാണാൻ, ഈ ചുള്ള ചുള്ള എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ് കുട്ടിയുടെ മുഖത്തിന്റെ എക്സ്പ്രഷനൊക്കെ പോണത് കേട്ടോ. അപ്പോൾ കുട്ടിയും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലമോളെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ ആദമിന് വെട്ടുമെന്ന് പറഞ്ഞിട്ടുമില്ല, വിചാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ എല്ലാനായിട്ട് അവിടെ മുടി വെട്ടോണ്ടിരിക്കുമ്പോഴാണ് ഇക്കാക്ക് പിന്നെ വിളിച്ചപ്പോൾ ഇക്കാനെ കാണുന്നില്ല. വിളിച്ചപ്പോൾ ഇക്ക പറഞ്ഞത് ഞങ്ങളിവിടെ വൈറ്റ് മാനിലുണ്ട്, അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ ആദമുണ്ട് ഇവിടെ ചെത്താവാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ആദമിനെ എല്ലാക്കല്ല സോറി ആദമിനെ നമ്മളിവിടെ ഒരു ചുഴിയുണ്ട് നെറ്റത്ത്. അതെങ്ങനെ മുടി വെട്ടിയാലും എങ്ങനെ ആക്കിയാലും ആ ഒരു സംഭവം അവിടെ തന്നെ വരും. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യട്ടെ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആ കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അതെങ്ങനെ കട്ട് ചെയ്താലും എങ്ങനെ ആക്കിയാലും അവൻ ജനിച്ച അന്ന് മുതലേ അവനക്ക് ആ ചുഴി ഉള്ളതാ, അതങ്ങനെ പോണില്ല. നമ്മൾ ആദമിന്റെ മുഖം കണ്ടില്ലേ. അങ്ങനെ ഗൈസ് നമ്മുടെ ചെക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂപ്പരാൾ ചുള്ളൻ ചെക്കനായിട്ടുണ്ട്. മൂപ്പരാളെ മുഖം കണ്ടില്ലേ, ആ എക്സ്പ്രഷൻ കാണുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഫാഷൻ വേൾഡിന്റെ മേലെ സരിതാസ് ലേഡീസ് ബ്യൂട്ടി പാർലറിലാണ് ഞാൻ എല്ലാനായിട്ട് പോയതും ഇക്ക വൈറ്റ് മാനിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.